ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ് ആക്ച്വലി. അപ്പോൾ നമ്മുടെ കേരളത്തെ നടുക്കിയ ഷാരോൺ വധക്കേസിന്റെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. അതെ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. തികച്ചും തൃപ്തികരമായ ഒരു വിധി തന്നെയാണ്. കേരളക്കര കാത്തിരുന്ന ഒരു വിധി തന്നെയാണ്. അതന്നെയാണ് ആ കുട്ടിക്ക് കിട്ടേണ്ട ശിക്ഷയും. പക്ഷേ വധശിക്ഷ നമ്മുടെ നാട്ടിലെ നടപ്പാക്കുക എന്നുള്ളത് ഇച്ചിരി പ്രശ്നമുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് വധശിക്ഷ ഇനി അവർ വേറെ കോടതി, ഇപ്പോൾ വിധി വന്നിരിക്കുന്നത് നെയ്യാറ്റിൻകര സെക്ഷൻ കോടതിയിൽ നിന്നാണ്. സോ അവരിനി വേറെ മുകളിലുള്ള എന്തെങ്കിലും കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ, അപ്പീലോ അങ്ങനെ എന്തെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വധശിക്ഷ കൊടുത്താലേ ഇനി അതൊരു ജീവപര്യന്തമെങ്കിലും ആകുള്ളൂ. ആക്ച്വലി അവളിനി ഇരിക്കുന്ന കാലത്തോളം ജയിലിൽ കിടക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ കേരളക്കര എന്ത് പറയുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതെന്താണ് ഈ ഗ്രീഷ്മ ഷാരോൺ ഈ കഷായ വിശേഷം എന്നറിയാത്തവരായിട്ട് കേരളത്തിൽ ഇനിയും ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ വരുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രണ്ടുപേരും പഠിക്കുന്ന കുട്ടികളാണ്, സ്റ്റുഡൻസ് ആണ്. സ്ഥിരമായ ബസ് യാത്രകളിലാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടിയിരുന്നത്. അങ്ങനെ സ്ഥിരമായി കണ്ട് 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 അതൊരു പ്രണയത്തിലേക്ക് വന്നു. രണ്ട് വർഷം രണ്ടുപേരും നന്നായി പ്രണയിച്ചു. അതായത് മാനസികമായും ശാരീരികമായും വളരെ അടുപ്പത്തിൽ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും. അതിനുശേഷമാണ് ഗ്രീഷ്മയ്ക്ക് ഒരു പട്ടാളക്കാരൻ്റെ ഒരു കല്യാണാലോചന വരുന്നത്. അതോട് കൂടിയിട്ട് ഗ്രീഷ്മയ്ക്ക് ഡബിൾ മൈൻഡഡായി. അതായത് ഡബിൾ മൈൻഡഡ് എന്നല്ല, ഷാരോണിനെ ഒഴിവാക്കണം എന്നുള്ള മൈൻഡായി. ഡബിൾ അല്ല, സിംഗിൾ തന്നെ ഷാരോണിനെ ഒഴിവാക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് ഗ്രീഷ്മ എത്തി. എത്ര പറഞ്ഞിട്ടും ഷാരോൺ ഇതിൽ നിന്ന്, ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാകാനായിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഓരോരോ പ്ലാനുകൾ ഗ്രീഷ്മ ഇറക്കി തുടങ്ങി. ആദ്യം പറഞ്ഞു ഞാനൊരു ജ്യോത്സ്യനെ കണ്ടിട്ടുണ്ട്, അപ്പോൾ ആൾ പറയുന്നു എൻ്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകും, പെട്ടെന്ന് തന്നെ മരിക്കും, അതുകൊണ്ട് നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ അധികം നാൾ പറ്റില്ല, അതുകൊണ്ട് നമുക്കിത് നിർത്താം എന്നൊക്കെ ആദ്യത്തെ ഒരു പ്ലാൻ ഇടുന്നു. അപ്പോൾ ഷാരോണിന് ഈ വക കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ കൊട്ടേക്കാടൊക്കെ പള്ളിയിൽ പോയിട്ട് ഒരു താലി ചാർത്തുന്നു, സിന്ദൂരം തൊടുന്നു, ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാനില്ലല്ലോ, എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ വിട്ടു പോവില്ല എന്നുള്ള ഷാരോണിൻ്റെ അന്ധമായ സ്നേഹം ഗ്രീഷ്മനെ വീണ്ടും പെടുത്തി. അപ്പോൾ പിന്നെ ഗ്രീഷ്മ നെക്സ്റ്റ് പ്ലാനുമായിട്ട് ഇറങ്ങി ഒരു ജ്യൂസ് ചലഞ്ച്. അതിനായിട്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ പോകുമ്പം രണ്ട് കുപ്പി ഈ മാ ജ്യൂസിൽ, ഈ മാംഗോ ജ്യൂസ്, അത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഒരു ബോട്ടിലിൽ ഗ്രീഷ്മ പാരസിറ്റമോൾ പൊടിച്ച് കലർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ചലഞ്ച് എന്ന രൂപേണ ഇത് ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കാം എന്നായിരുന്നു ഗ്രീഷ്മയുടെ പ്ലാൻ. പക്ഷേ ഷാരോൺ ഇത് കുടിച്ചതും അതിൻ്റെ ആ ഒരു കൈപ്രസം കാരണം ഷാരോൺ ഇത് തുപ്പിക്കളഞ്ഞു. സോ അവിടെയും ഗ്രീഷ്മയുടെ ശ്രമം സഫലമായില്ല, അതായത് ഫലം കണ്ടില്ല. നെക്സ്റ്റ് പ്ലാനുമായിട്ട് ഗ്രീഷ്മ വീണ്ടും എന്താണ് ഇത് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള സെർച്ചിങ്ങും കാര്യങ്ങളും തുടങ്ങി. ഗ്രീഷ്മ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, റാങ്ക് ഹോൾഡറൊക്കെയാണ്. സോ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ അവൾ സെർച്ച് ചെയ്ത് ഗൂഗിൾ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഈ കഷായം എന്തായാലും കയ്പാണല്ലോ, അപ്പം കഷായത്തിൽ എന്തെങ്കിലും കലർത്തി കൊടുക്കുക എന്നുള്ള ഒരു ഐഡിയ ഗ്രീഷ്മയ്ക്ക് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഗ്രീഷ്മയുടെ അമ്മാവൻ്റെ സഹായത്തോട് കൂടിയിട്ട് കീടനാശിനി വാങ്ങിച്ച് അത് കഷായത്തിൽ കലക്കി ആള് റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ഈ റെഡിയാക്കി വെച്ച കഷായം കുടിക്കുക, അതായത് കഷായ ചലഞ്ച് എന്ന പേരിൽ തന്നെ വീണ്ടും ഷാരോണിനെ കൊണ്ട് ഇത് കുടിപ്പിക്കുക എന്നുള്ള പ്ലാനിലാണ് നമ്മുടെ ഗ്രീഷ്മ ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഷാരോണിനെ സ്വന്തം വീട്ടിലേക്ക് ഗ്രീഷ്മ വിളിച്ചു വരുത്തുന്നു. ഷാരോൺ തൻ്റെ കൂട്ടുകാരനുമായിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന ഒരു വർത്തമാനം പറയുന്നു, കൂട്ടുകാരൻ പുറത്ത് നിൽക്കുന്നു, ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അമ്മയും അമ്മാവനും പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടു എന്നാണ് കൂട്ടുകാരൻ്റെയും മൊഴി. ഈ കൂട്ടുകാരൻ്റെ മൊഴി ഈ കേസിലെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഷാരോണും ഗ്രീഷ്മയും വീടിനകത്തിരിക്കുന്നു. അവർ വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഷാരോൺ പുറത്തേക്ക് ഛർദ്ദിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഗ്രീഷ്മ ഈ കഷായം ഷാരോണിനെ കൊണ്ട് ഈ ചലഞ്ച് എന്ന വ്യാജേനെ കുടിപ്പിച്ചായിരുന്നു. അപ്പോൾ ഷാരോണിന് ആദ്യം കഴിച്ചപ്പോൾ ഒന്നും സംശയമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അതായത് ഭയങ്കര സ്നേഹത്തിലാണ് പ്രകടനം, സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഹാപ്പി മൂഡിൽ തന്നെയാണ് ഗ്രീഷ്മ ഷാരോണിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ ഈ ഷാരോൺ വേറെ ഒന്നും ചിന്തിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നും തോന്നാതെ തന്നെ ഈ കഷായം കുടിച്ചത്. അപ്പോൾ നോർമലി കഷായത്തിന് കയ്പാണ്, ഗ്രീഷ്മ വയറുവേദനയ്ക്ക് ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന കഷായമാണ്. അങ്ങനെ ഒരു ചലഞ്ച് പോലെയാണ് ഗ്രീഷ്മ ഇത് ഷാരോണിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും വേറെ ഡൗട്ടോ കാര്യങ്ങളൊന്നും തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ അവൻ ചെക്കൻ അത് കുടിച്ചു. കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ത്രൂ ഔട്ട് ഛർദി തുടങ്ങി. അങ്ങനെ വളരെ അവശനായിട്ടാണ് ഈ പുറത്ത് കാത്തുനിന്ന് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് ഷാരോൺ എത്തുന്നത്. അങ്ങനെ ഫ്രണ്ട് ഷാരോണിനെ വീട്ടിലേക്ക് എത്തിച്ചു. വീട്ടിലെത്തിക്കുമ്പോഴും ഷാരോൺ ആരോടും പറയുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ത്രൂ ഔട്ട് ഛർദി നിൽക്കാതെ ആയപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ് ഉണ്ടായത്. അവിടെ വെച്ചിട്ട് അവൻ ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാ കഴിച്ചത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മാ ആണെന്ന് തോന്നുന്നു, അപ്പോൾ അത് കഴിച്ചത് കൊണ്ടാണ് ഈ വോമിറ്റിങ് വരുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ ഒരു സിസ്റ്ററാണ് ഇതിൻ്റെ ഫസ്റ്റ് ലിങ്ക് കൊടുക്കുന്നതെന്നാണ്. അതായത് എന്തോ വിഷം അകത്ത് ചെന്നിട്ടുണ്ട് എന്നുള്ളത് ആ സിസ്റ്റർ പറഞ്ഞപ്പോഴാണ്, അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി നേഴ്സ് പറഞ്ഞപ്പോഴാണ് ഷാരോണിനും ഇതിനെക്കുറിച്ചിട്ടൊരു ഡൗട്ട് വരുന്നത്. ഒക്ടോബർ പതിനൊന്നാം തീയതി തന്നെ ഷാരോൺ ഈ വക ഇതിനെക്കുറിച്ചിട്ടെല്ലാം അച്ഛനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഷാരോണിൻ്റെ ബ്രദർ ഷിമോൻ ഷിമോൻ പറയുന്നത് കേട്ടോ.
പിന്നീട് ഈ ഷിമോനും, അതായത് ഷാരോണിന്റെ ബ്രദറും ഗ്രീഷ്മയും കൂടി സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പാണ് ഈ ഷാരോൺ വധക്കേസിലെ മെയിൻ ലിങ്കായിട്ട് വരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ട് രണ്ട് വൃക്കയും പ്രവർത്തനരഹിതമായിട്ട് പതിനൊന്ന് ദിവസം ഷാരോൺ I C യുവിൽ ക്രിട്ടിക്കലായിട്ട് കിടന്നു. അതിനുശേഷമാണ് ആള് നമ്മളടുത്തു നിന്നൊക്കെ വിട പറഞ്ഞിട്ട് പോകുന്നത്. മരിച്ച് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആള് ഷാരോൺ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി തന്നെ ഷാരോണിന്റെ ഫാമിലി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നെയ്യാറ്റിൻകര സെഷൻ കോടതി വിധിച്ചിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ ഷാരോണിന്റെ ഫാമിലി എല്ലാവരും അതിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് ആ വിധിക്ക്, വിധിയിൽ ഹാപ്പിയാണ് എല്ലാവരും. അതായത് തൃപ്തികരമാണ് വിധി, അല്ലേ? തൃപ്തികരമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. സംഭവം രണ്ട് വർഷം സമയമെടുത്തു എന്നുണ്ടെങ്കിലും വളരെ തൃപ്തികരമായ ഒരു വിധി തന്നെയാണ് ഷാരോണിന്റെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കോടതി കുറച്ചും കൂടി തൃപ്തികരമായ വിധികൾ പുറപ്പെടുവിച്ച് എല്ലാവർക്കും നീതി കൊടുക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും പോലെ എൻ്റെയും ആഗ്രഹം. സോ ഇതാണ് ഷാരോൺ കേസ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നും കൂടി പറഞ്ഞത്. എന്താണ് ഈ ഷാരോൺ കേസ്, എന്താണ് ഈ കഷായ കേസ്. ഷാരോൺ കേസിനെക്കാട്ടിലും കൂടുതൽ ഗ്രീഷ്മ കഷായം എന്നാണ് ഈ കേസിനെ എല്ലാവരും പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ കേസ്. അപ്പോൾ വിധി വന്നതിൽ എല്ലാവരും സംതൃപ്തരാണ്. സോ ഇതാണ് അപ്പോൾ ഈ കഷായ കേസ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.